പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിന്റെ ജീവിതത്തിൽ ഒടുവിൽ പുതിയ സംഭവവികാസങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. ഇഷയ്ക്ക് അഭിഷേകിന്റെ പ്രവൃത്തികളിൽ സംശയം തോന്നി തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും തന്നിൽ നിന്ന് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി ഇഷ മുന്നിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി ഒരു പക്ഷേ അഭിഷേകിനെ പിന്തുടരേണ്ടതായി വരുമെന്നും മനസ്സിലാക്കുകയാണ് ഇഷ. ഇതിനിടയിൽ റാംമോഹന്റെ കൂടെ ഓഫീസിലേക്ക് പോകുന്നതിനായി അഭിഷേക് തയ്യാറാകുന്നു. എന്നാൽ ഓഫീസിലേക്ക് അഭിഷേകും റാംമോഹൻ സാറും വരുന്നതിന് മുൻപ് തന്നെ ഇഷയെ പറഞ്ഞു വിടാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ് സോഹൻ. ഞാൻ നൽകിയ സമ്മാനമാണ് ഇതെന്നും അത് ദേവബാലയ്ക്ക് തരാനാണ് അവൻ ശ്രമിച്ചിരുന്നത് എന്നും വ്യക്തമാക്കിക്കൊണ്ട് ദേവബാലയെ തൽക്കാലത്തേക്ക് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചയക്കുകയാണ് സോഹൻ ചെയ്യുന്നത്. പക്ഷേ അപ്പോഴേക്കും അവിടേക്ക് കടന്നു വരുന്ന കൈലാഷ് കാര്യങ്ങൾ എന്താണ് എന്ന് അറിയാൻ ശ്രമിക്കുന്നു. ഇതോടെ വീണ്ടും സോഹൻ കൈലാഷിനെ ബ്ലോക്ക് ചെയ്യുകയും നിനക്ക് തന്നിട്ടുള്ള ജോലി എന്തുകൊണ്ടാണ് നീ തീർക്കാത്തത് എന്നും ഇത് ഞാൻ ചെയ്തു തീർക്കേണ്ട ജോലിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കൈലാഷിന് സംശയം കൂടിയിരിക്കുകയാണ്. മാത്രവുമല്ല, തന്നെ ഇതിൽ നിന്ന് ബോധപൂർവമാണ് മാറ്റി നിർത്തുന്നത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന കൈലാഷ് അതുകൊണ്ട് തന്നെ ദേവബാലയുടെ വരവിന് പിന്നിലെ സത്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഒരു വിധത്തിൽ സോഹൻ ദേവബാലയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതിനെ തുടർന്നാണ് അവിടേക്ക് റാംമോഹനും അതുപോലെ തന്നെ അഭിഷേകും വരുന്നത്. താൻ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സോഹൻ അറിയിച്ചിരിക്കുകയാണ് അഭിഷേകിനെ. ഇതോടെ അഭിഷേകിന് ആശ്വാസമാകുന്നു. എന്നാൽ റാംമോഹൻ വന്നതിനെ തുടർന്ന് റാംമോഹനോട് കൈലാഷ് പറയുകയാണ്, ഒരു സ്ത്രീ അന്വേഷണവുമായി ഇവിടേക്ക് വന്നിരുന്നുവെന്നും പക്ഷേ എന്തൊക്കെയോ ചുറ്റിക്കളികൾ അതിനു പിറകിലുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്തു ചുറ്റിക്കളിയാണ് എന്ന് ചോദിക്കുന്ന റാംമോഹൻ കാര്യങ്ങൾ വിശദമായി പറയാൻ ആവശ്യപ്പെടുന്നു. തന്നോ തന്നോടല്ല, മറിച്ച് സോഹനോടാണ് കാര്യങ്ങൾ സംസാരിച്ചത് എന്നുള്ള കാര്യം കൈലാഷ് പറഞ്ഞതിനെ തുടർന്ന് സോഹൻ അവിടേക്ക് വരികയും അത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുള്ള വരവായിരുന്നുവെന്നും ആ സ്ത്രീക്ക് തലയ്ക്ക് അസുഖം ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ആ കുട്ടിയെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ആ കേസ് ഡീൽ ചെയ്തത്, അല്ലാതെ അതിനു പിന്നിൽ ഒന്നുമില്ല സാർ എന്ന് പറഞ്ഞതിനെ തുടർന്ന് റാം മോഹൻ ഇനി ഈ കേസിൽ കൂടുതൽ ചർച്ച വേണ്ട എന്നും നീ നിന്റെ ജോലിയിൽ ശ്രദ്ധിച്ചാൽ മതി കൈലാഷ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അഭിഷേകിനെ ചെന്ന് കാണുകയാണ് സോഹൻ. ഞാൻ ഒരു വിധത്തിലാണ് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. ഈ അങ്ങനെ അവൾ ഇനിയും ഇവിടെ നിൽക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ അപകടത്തിലായേനെ എന്നും അവൾക്ക് ഇപ്പോഴും പൂർണ്ണമായ സംശയം മാറിയിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കരുതിയിരിക്കണം എന്നും സോഹൻ അറിയിക്കുന്നു. റാംമോഹൻ സാറാണെങ്കിൽ സത്യങ്ങൾ അറിയാത്തത് നിന്റെ ഭാഗ്യമെന്നും പക്ഷേ ആ കൈലാഷ് നിനക്കൊരു തലവേദനയായി മാറാൻ സാധ്യതയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവൻ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇതേപ്പറ്റി അന്വേഷിച്ച് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നീ കുടുങ്ങാതെ നോക്കിക്കോ, അത് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. മാത്രവുമല്ല, തീപ്പന്തം കൊണ്ടുള്ള കളിയാണ് മോനെ, നീ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിനക്ക് തന്നെ തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് അറിയിക്കുന്നു. ഇതോടെ എടാ എൻ എന്നെ ഇപ്പോൾ ഇഷയ്ക്ക് വരെ സംശയമായിട്ടുണ്ട്. ഇഷ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, അതിന് വ്യക്തമായ ഉത്തരം ഞാൻ നൽകാതെ വന്നതുകൊണ്ട് അവൾ ഇതേപ്പറ്റി അന്വേഷിക്കും എന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ വല്ലാത്തൊരു കുരുക്ക് തന്നെയാണ് ഈ ദേവബാല എന്നും അതുകൊണ്ട് അവളെ നീ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ജോലി കഴിഞ്ഞ് തിരികെ എത്തുന്ന അഭിഷേക് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ അനുവദിച്ചു തരാൻ താൻ തയ്യാറല്ല എന്ന് ദേവരാജനോട് തീർത്ത് പറയുകയാണ്. തൻ്റെ ജീവിതം വെച്ചുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്, അത് എനിക്ക് അനുവദിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നും ഇനി ഒരു തവണ കൂടി അവൾ ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ എൻ്റെ ജീവിതം എന്താകും എന്നുള്ള കാര്യം എനിക്ക് തന്നെ പറയാൻ സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതേ സമയം കൈലാഷ് ആകട്ടെ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. വന്നത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിനുള്ള നീക്കവുമായി കൈലാഷ് മുന്നോട്ട് പോകുന്നുവെങ്കിലും കൈലാഷിന് കൃത്യമായ ഡീറ്റെയിൽസ് ലഭിക്കുന്നുമില്ല. ഇതോടെ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ കൈലാഷ് ആകെ പകച്ചു പോയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് അയാൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് സത്യം കണ്ടെത്തുക എന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് വീണ്ടും ദേവബാല കൈലാഷിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ സത്യങ്ങൾ അറിയുന്നതിനു വേണ്ടി ദേവബാലയെ ചെന്ന് പരിചയപ്പെടുകയാണ് കൈലാഷ് ചെയ്യുന്നത്. പക്ഷേ കൈലാഷ് ആരാണ് എന്നുള്ള കാര്യം പോലും അറിയാത്ത ദേവബാല ആദ്യം അഭിഷേകിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ മടിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കി ഉണ്ടാകുന്നത്. കൈലാഷ് ആ സത്യങ്ങൾ തിരിച്ചറിയുകയാണ്. ഇഷയെ ചതിക്കുകയാണ് അഭിഷേക് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി കുതിച്ചെത്തുകയാണ് ഓഫീസിലേക്ക് Kailash. Do like, share and subscribe.